ഇന്ന് നമ്മൾ പഴയകാല രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോഴൊക്കെ ആരെങ്കിലും വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ എന്നറിയില്ല. അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ റോസ്റ്റ് നമ്മളിതിൻ്റെ കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് കണ്ട് നോക്കട്ടോ. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ആദ്യം നമുക്ക് ചിക്കൻ കൊണ്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈല് റോസ്റ്റ് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇനി നമുക്കിതിലോട്ട് ഒരു അരമുറി അല്ലെങ്കിൽ ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ മുഴുവനായിട്ടും അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ ഗീ റൈസിൻ്റെ കൂടെയോ ചപ്പാത്തി പൊറോട്ടക്കൊക്കെ പറ്റിയൊരു അടിപൊളി കൂട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ വെച്ചിട്ടുള്ള റെസിപ്പി. ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതാ ഇതിലോട്ട് ചെറിയ നാരങ്ങ ആയതിൻ്റെ പേരിൽ രണ്ട് മുറിയും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മസാലയ്ക്കൊന്ന് കുഴച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക, അപ്പോഴേ ആ മസാലയ്ക്ക് എല്ലായിടത്തേക്കും ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കട്ടോ. അങ്ങനെ ആകുമ്പോഴല്ലേ ചിക്കനിലോട്ട് ആ പുളിയും എരിവും ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ കാശ്മീരി മുളക് പൊടി കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എരിവുള്ള മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇനി കാണാനൊക്കെ കുറച്ച് ചൊറുക്കുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കാശ്മീരിയുടെ കളറുള്ള മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ കണ്ടല്ലോ ചിക്കനൊക്കെ നന്നായിട്ട് അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങ് മുരിഞ്ഞ് അങ്ങനെയല്ല കേട്ടോ, എങ്കിലോ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ചിക്കൻ വെന്തിരിക്കും വേണം. ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ പാനാണ് കേട്ടോ വെച്ച് കൊടുത്തത്. പാനല്ല, ഒരു ചീനച്ചട്ടി. ചീനച്ചട്ടിയിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഓരോ പീസും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയിലോ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഏതിൽ വെച്ചിട്ടും ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മളെല്ലാവരും ചിക്കൻ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാറുണ്ടാവും. എന്നാൽ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചേർക്കുന്നുള്ളൂ, പക്ഷേ ഇതുണ്ടാക്കുന്ന രീതിക്ക് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യാറില്ല, ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടൊക്കെ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മുഴുവനായിട്ടും ചിക്കൻ ദാ നമ്മൾ കോരി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ മുരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതും കൂടി കോരി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കോരി മാറ്റും. മറ്റേത് ആ ഒരു വെളിച്ചെണ്ണയിൽ അങ്ങനെ കിടന്നിട്ട് കരിഞ്ഞിട്ട് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ദാ രണ്ടാമത്തെ ട്രിപ്പും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനാണ്, ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വല്ലാതെ വെക്കാൻ പറ്റൂല കേട്ടോ.
കാരണം മക്കളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അത് നമുക്ക് പിന്നെ ചിക്കൻ റോസ്റ്റ് പോയിട്ടൊന്ന് കാണാൻ പോലും കിട്ടൂല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ ഇതാ നമ്മൾ പൊരിച്ച് ആ ഒരു ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ യൂസാക്കണത്. ഇനിയിപ്പോൾ ഇത് പറ്റൂല എന്നല്ല, അങ്ങനെയുള്ളവർക്ക് ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് തന്നെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു നാല്, പട്ട രണ്ട് കഷ്ണം, ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാം. അതൊക്കെ നന്നായിട്ട് പൊട്ടി മുരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഇതിലോട്ട് ഞാൻ ഏകദേശം ഒരു മൂന്ന് വലിയ വല്യുള്ളിയാണ് കേട്ടോ കനം കുറച്ചരിഞ്ഞത്, അതും കൂടി കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റതിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെയായിരിക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതാ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു മൂന്നോ നാലോ പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് കൊടുക്കാം. എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ രണ്ട് ടീസ്പൂൺ ഓയിൽ തന്നെ ധാരാളമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ മുരിഞ്ഞ് വന്നപ്പോൾ ഇതിലോട്ട് നല്ല പഴുത്തൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് ഒത്തിരി സമയമൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെക്കുമ്പോൾ എന്താണുള്ളത് വെച്ചാൽ പെട്ടെന്ന് ആവിക്ക് കയറിയിട്ട് പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പോൾ അത് നമ്മളെ ബുദ്ധിക്കനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പിടിയും കോഴിയൊക്കെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതില്ലേ, ഒരു ട്രഡീഷണൽ ഫുഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കട്ടെ. നന്നായിട്ട് തക്കാളിയൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ച പേസ്റ്റാണ് കേട്ടോ, ചതച്ചതല്ല. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കിനി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണോളം മുളക് പൊടി. ഞാനിവിടെ വീണ്ടും ചേർത്തത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതലാവണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ചേർത്തത്. പിന്നെ കാണാനൊക്കെ കളറും കിട്ടിക്കോളും. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി ചൂടാക്കി എടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഗരം മസാലയുടെ പകരം ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. ചിക്കനും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി തേങ്ങയുടെ പാല്, നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ചിക്കൻ റോസ്റ്റ് റെസ്റ്റോറൻറ്റ് കിട്ടുന്നത് അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല രുചിയാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു കാൽ കപ്പ് ഒഴിച്ചു. അപ്പോൾ നമ്മൾ എത്ര ഒഴിച്ചാലും ഈ ഒരു ചിക്കൻ ആ ഒരു തേങ്ങാപ്പാലങ്ങ് വലിച്ചു കുടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒരു ഒരു മിനിറ്റ് ആയിട്ടില്ല, സെക്കൻഡുകളായിട്ടുള്ളൂ, അപ്പോഴേക്കും കണ്ടല്ലോ ഡ്രൈ ആയി. ഈ ഒരു സമയത്ത് ഒരു കാൽ കപ്പ് കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടെടുത്തത് ഏകദേശം ഒരു അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇപ്പോഴും കാണുമ്പോൾ നിങ്ങൾ കരുതും ഇതൊരു ചാറോട് കൂടിയിട്ടാണെന്ന്, അങ്ങനെ ഉണ്ടല്ല, ഇതിപ്പോൾ തന്നെ ഒന്ന് കുറുകിയിട്ട് വരും കേട്ടോ. അതേ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് മാറും. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളൂടിയും ചേർക്കാനുണ്ട് കേട്ടോ. അത് മസ്റ്റാണ്, അതെന്തായാലും നിങ്ങൾ ചേർക്കണം. അപ്പോഴേ നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലോട്ട് ഇത് വരുള്ളൂ. ഞാനിതവിടെ ഒരു ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം സ്പൈസസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെ ഈ ഒരു ടൈമിൽ ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ മക്കളൊക്കെ വീട്ടിൽ കഴിക്കാണ്ടാകുമ്പോൾ ഒരുപാട് എരിവിട്ടാൽ അവർക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ് വളരെ കുറച്ചിട്ടത്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, അത് ഇട്ട് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒഴിച്ചിരുന്ന തേങ്ങാപ്പാലൊക്കെ ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മളെ നാവിൽ നിന്ന് ആ രുചി പോവില്ല, അത്രയും രുചിയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചിക്കൻ വെച്ചിട്ട് നമ്മളെല്ലാവരും കറി ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. പക്ഷേ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഇതുപോലെ ഒരു ചിക്കൻ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഈ ഒരു ടൈമാകുമ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് ഒന്നൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും അപാര രുചി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കറിവേപ്പിനെ കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഇപ്പം ആ ഒരു തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു എണ്ണയായിട്ട് മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നൊരു ടൈമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടുള്ള കൂട്ട് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. നമ്മൾ പിടി സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു നാല് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് വെളുത്തുള്ളി കേട്ടോ, ചെറിയ അല്ലിയതിൻ്റെ പേരിലാണ് നാലെണ്ണമൊക്കെ എടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ അമ്മിക്കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. ഒട്ടും പേസ്റ്റ് അല്ല കേട്ടോ നമുക്ക് വേണ്ടത്, ചതച്ചെടുത്തതാണ്. നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഒരു ട്രഡീഷണൽ ഫുഡാണ് കേട്ടോ. അവരെന്തെങ്കിലും പ്രത്യേക പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണ്, ക്രിസ്മസ് അങ്ങനെ ഈസ്റ്റർ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് റെഡിയാക്കാറ്. അപ്പോൾ നമുക്കും ടേസ്റ്റൊക്കെ ഒന്ന് നോക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടി, പത്തിരി ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പിടി ചെറിയ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് അവിടെ ഏകദേശം ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ കപ്പിൽ. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം മൂന്നും ചേർത്തിട്ട് നല്ലോണം വെട്ടി തിളപ്പിക്കുക കേട്ടോ.
അപ്പോൾ ചിലപ്പം ക്രിസ്ത്യൻസൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന രൂപത്തിൽ ഞാൻ ഉണ്ടാക്കാന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു മാവിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചിട്ട് ആകെ കൊളാക്കി എടുക്കണ്ട കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ദാ അതുപോലെ ഇളക്കി ഇളക്കി കുറേശ്ശെ ആക്കിയിട്ട് കുഴച്ചെടുക്കുക. ഇതൊരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ വേണം നമ്മളൊന്ന് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, എല്ലായിടത്തേക്കും ആ ഒരു ചൂടുള്ള വെള്ളം എത്തി കിട്ടണം, എങ്കിലേ ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. പിന്നെ ഏറ്റവും ലോക്കൽ റൈസ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അതിങ്ങനെ വിട്ട് വിട്ട് പോരും കേട്ടോ. ക്രാക്ക് വീഴും, വെള്ളിച്ച് വന്ന പോലെയായിരിക്കും നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുന്ന പോലെ വാട്ടിയെടുക്കേണ്ടി വരും. ഇത് വലിയൊരു കുഴപ്പമില്ലാതെ തോന്നണം കേട്ടോ ഈ ഒരു പൊടിക്ക്. അപ്പോൾ ദാ ഇനി നമ്മളിതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊരു തട്ടിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ പൊടി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കുഴച്ച് കയ്യിലിട്ട് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഞാൻ ഈ ഒരു തട്ടിലോട്ടൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ആവി പോകുന്നത് കാണണ്ടല്ലോ. അപ്പോൾ ഒരു ചെറിയ നമുക്ക് കൈ വെച്ചിട്ട് കുഴക്കാൻ പറ്റുന്ന ആ ഒരു സമയമാകുമ്പോൾ ഇതെടുത്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലവണ്ണം തണുക്കട്ടെ എന്ന് കരുതിയിട്ട് ആരും വെയിറ്റ് ചെയ്യരുത്. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യാം, കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു നെല്ലിക്ക വലിപ്പം, നെല്ലിക്ക പറയുമ്പോൾ നമ്മളെ നാടൻ നെല്ലിക്കയുടെ വലിപ്പമുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിൽ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേറെ വലുതാക്കുന്നവർക്ക് വലുതാക്കാം, ചെറുതാക്കുന്നവർക്ക് ചെറുതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിലാകുമ്പോൾ നമ്മളെ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞോളും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ അത്യാവശ്യം വലിപ്പത്തോടു കൂടി തന്നെയാണ് ഇത് റെഡിയാക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞു തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മടി കൂടാതെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. എല്ലാ പിടിയും ഞാൻ ദാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വായുസ്താരമുള്ള നല്ലൊരു പാൻ നോക്കിയെടുക്കാം. നല്ല അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ ബാക്കി നേരത്തെ എടുത്ത് വെച്ചിരുന്ന ബാലൻസ് ഉണ്ടല്ലോ, പൊടി കുഴക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആ ഒരു വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് കപ്പ് വെള്ളം ഉണ്ടാവും. എല്ലാം നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടിയിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്തൊന്നും വലിയ കയ്യിലൊന്നും കൊണ്ടുപോയിട്ട് ഇതിട്ട് ഇളക്കരുത് കേട്ടോ. ഇത് അങ്ങനെ ഉടഞ്ഞു പോവും. ഇത് അതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വേവാനുണ്ട്. അപ്പോൾ ദാ ഇപ്പം അങ്ങനെ നമ്മളാ ഇതിട്ട് കൊടുത്തപ്പോൾ തിള തിളക്കൽ നിർത്തിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാവുമ്പോൾ നന്നായിട്ട് തിളച്ച് വരും. ഞാനതവിടെ കുറഞ്ഞ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഞാനതിലോട്ട് ഒരു ഏകദേശം ഒരു ഒന്നര പിടി തേങ്ങയിലോട്ട് നാല് ടീസ്പൂണോളം അരി പൗഡർ എടുത്തിട്ട്, അരിയുടെ പൊടി എടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുകയാണ്.
ഇതുപോലെ തേങ്ങാപ്പാൽ അതിൽ നിന്ന് വരുന്ന രൂപത്തിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. ഇത് നമുക്കതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയമായപ്പോഴേക്കും ദാ നമ്മുടെ പിടിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ, നമ്മൾ ആ റൗണ്ട് ഷേപ്പിലിട്ടതുപോലെ തന്നെ പൊട്ടിപ്പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. കണ്ടല്ലോ, പതുക്കെ ഇളക്കി കൊടുക്കുക. ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റ് ഇത് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടുള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ കുറുക്കി തേങ്ങയും അതുപോലെ തന്നെ നാല് ടീസ്പൂണോളം അരിപ്പൊടി നന്നായിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് വെന്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ വെള്ളമൊക്കെ നമുക്കൊരു കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ വറ്റിച്ചെടുക്കാം. ഇനിയിപ്പോൾ അത് ലൂസായി നിൽക്കുമ്പോൾ അയ്യോ ഇത് ലൂസായി പോയല്ലെന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. നമ്മൾ അരിപ്പൊടി ഒഴിക്കുന്നതോട് കൂടിയിട്ട് ഇതൊന്ന് കുറുകി കുറുകി ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ അരിപ്പൊടിയും തേങ്ങയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു ബോൾസുകളൊക്കെ ഉണ്ടല്ലോ, പിടികളൊന്നും പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. അപ്പോൾ ബേജാറൊന്നും വേണ്ട, ഇളക്കി കൊടുക്കാം. ചിലർ തേങ്ങാപ്പാലാണ് ചേർക്കാറ്. അങ്ങനെ ചെയ്യണവർക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടുക. ഇത് ഞാൻ സിമ്പിളായിട്ടൊരു മെത്തേഡാണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ ഇവിടെ മലപ്പുറത്തൊക്കെ കുഞ്ഞിപ്പൊടിയും കറിയും ഉണ്ടാക്കും. അത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല മധുരമുള്ളൊരു പായസത്തിൻ്റെ രൂപത്തിലാണ്. പിന്നെ ഈന്തുംപൊടിയും ഇറച്ചിയെന്ന് പറയും. നമ്മളെ ഈന്തുംകായ ഉണ്ടല്ലോ, അതിനെന്താണ് എല്ലാവരുടെ നാട്ടിലും പറയാമെന്നറിയില്ല, അത് വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രഡീഷണൽ ക്രിസ്ത്യൻ വിഭവം നിങ്ങളും ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുക, ചിക്കൻ കറി ഉണ്ടാക്കുക, എന്തായാലും ഇതിന് നല്ല അടിപൊളി കോംബോ ആണ്. ഇത് നന്നായിട്ട് ചൂടുണ്ട്, ഒന്നുകൂടി ചൂടായി വരുമ്പോൾ ഒന്ന് കുറുകിയൊരു ഇതായിട്ട് വരും കേട്ടോ. ഉണ്ടല്ലോ, അടിപൊളിയാണ് മക്കളെ. കാണുന്നത് പോലെ തന്നെ പിടിയും കോഴിയും ഒന്ന് പിടിച്ചാൽ പിന്നെ നമുക്കൊന്നും വേണ്ടിയല്ല, അത്ര രുചിയുണ്ട് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്. പിന്നെ ഈ ഒരു പിടിയിൽ ഉപ്പൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടാകുമ്പോഴേ നമുക്ക് ആ കറക്റ്റ് രുചി കിട്ടുള്ളൂ. നമ്മുടെ പിടിയൊന്നും പൊട്ടിപ്പോവുകയോ അങ്ങനെയൊന്നുമില്ല, കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അടിപൊളി റോസ്റ്റിൻ്റെ ഗ്രേവിയും ചിക്കൻ പിടിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ അടിപൊളി വിഭവം വീട്ടിലൊക്കെ ഉണ്ടാക്കട്ടെ. കുട്ടി നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ടൈമിലൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കട്ടോ. ഞാനിവിടെ ഒന്നര കപ്പ് കൊണ്ട് ഏകദേശം നമുക്ക് ഒരു ആറ് പേർക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.